ഒന്ന് നോക്കണം മോനെ, എന്റെ പൊന്നു മോനല്ലേ, ഒന്ന് നോക്ക്, കണ്ണുറ നോക്കണം മോനെ. എടാ മോനെ, എടാ ഒന്നും മിണ്ടാതെ പോയതാണ്. എല്ലാവർക്കും ഭക്ഷണം മേടിക്കാൻ പോയതല്ലേടാ നീ? ഇങ്ങനെ വരാനായിരുന്നോടാ നീ പോയത് മോനെ?
അവിടെ കുഞ്ഞിനെ പോലും കാണാതെ അനു കണ്ണു തുറക്കാനും നീ കണ്ണ് തുറക്കും.
എന്റെ പൊന്നു മോനെ.
മതിയടാ, എന്തുവാടാ ഇത്?
അതെ, ഇപ്പൊ തീരും, ഇപ്പൊ തീരുന്ന.
ഞാനും ആലോചിക്കാം.
ഇപ്പൊ തീരും, ഇപ്പൊ തീരുന്നിട്ട് മനുഷ്യനെ കരഞ്ഞിട്ട്.
ആക്ഷൻ.
ഏ അമ്മേ, അമ്മേ ഒന്ന് ഓടി വന്നേ അമ്മേ. അയ്യോ,
ആക്ഷൻ.
ഹലോ, ഒന്നുകൂടെ കൊടുത്തേടാ.
ആക്ഷൻ.
ഏ അമ്മേ, അമ്മേ ഒന്ന് ഓടി വന്നേ അമ്മേ.
എന്തടാ നിലവിളിക്കുന്ന കാര്യം പറഞ്ഞൂടെ?
അമ്മേ,
വിളിച്ചു പോകുന്ന എന്തിനാ?
അതുകൊണ്ട്
ഇറങ്ങി പോടാ ഇവിടുന്ന്. ഈ എറണാകുളത്തോളം കൊണ്ട് എന്റെ വീട്ടിൽ കഴിയാവുന്ന നീ നോക്കണ്ട.
ഓ കൊടുത്തല്ലോ. മാറിക്കേ മാറിക്കേ മാറിക്കേ, ഇതങ്ങോട്ട് നോക്കട്ടെ, മാറിക്കേ. ആ, എന്ത് ഇന്നത്തെ പ്രധാനപ്പെട്ട ദിവസത്തെ പ്രത്യേകത എന്തൊക്കെയാ? ഡയലോഗ് മറന്നുപോയി. കിട്ടിയെന്ന് നോക്ക്, ഇത് കണ്ടിച്ചിട്ട് പിന്നെ വേറെ കിട്ടിയില്ലെന്ന് പറഞ്ഞ വലിയ വലിയ അതേപോലെ
അത് നമ്മുടെ ആ ഫോണിന് അങ്ങനെ ഒരു കുഴപ്പം.
കൊടുത്തല്ലോ. ആ, ഇന്നത്തെ പ്രധാനപ്പെട്ട ആളിഞ്ഞ് വന്നേ, വന്ന് ഈ കത്തി കൊണ്ട് കേക്ക് അങ്ങ് മുറിച്ചേ. വാ, ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് സന്തോഷിക്കാം.
നമുക്ക് സന്തോഷിക്കാം.
എന്തായാലും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
അപ്പൊ മുഖത്തെ സപ്പ് അതങ്ങ്
എന്തോ
നല്ല കിണി. Happy birthday to you, happy birthday to you.
Happy birthday, happy birthday Anu, happy birthday dear Anu, happy birthday to you.
അങ്ങനെ അമ്മ അങ്ങോട്ട് കഴിക്കൂ, അശ്വതിക്ക് കൊടുക്ക്.
നേരത്തെ ആ
അങ്ങനെ
ആ
ബർത്ത്ഡേ ആണ് ചേട്ടാ, സന്തോഷിക്കേണ്ട ദിവസമാ.
കട്ടേ.
അമ്മ അമ്മ അവൻ പോയി.
എന്താ?
അത് മതി. ഓ അതേ വരത്തോള്. കൊട് കണ്ണ് പോന്ന്.
സങ്കടം വരുമ്പോ
അമ്മ അവൻ പോയമ്മ.
ചേച്ചി, അവൻ രാത്രി നമുക്ക് ഫുഡ് മേടിക്കാൻ പോയല്ലായിരുന്നോ? അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മറന്നുപോയി.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക്
കരച്ചിലമ്മ ജീവൻ കുറഞ്ഞു.
ആ ഓക്കെ, ആക്ഷൻ.
ചേച്ചി, ഇന്നലെ നമുക്ക് ഫുഡ് മേടിക്കാൻ പോയല്ലായിരുന്നോ ചേട്ടൻ? എന്നിട്ട് പോകുന്ന വഴിക്കായിരുന്നു ആക്സിഡൻ്റ് ആയത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
കൂട്ടുകാരൻ വിളിച്ച്.
ചേച്ചി, അവൻ ഇന്നലെ നമുക്ക് വേണ്ടി ഫുഡ് മേടിക്കാൻ പോയില്ലേ? അപ്പോഴോ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് അവൻ ആക്സിഡൻ്റ് ആയെന്ന് പറയുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവൻ പോയിട്ടുണ്ടായിരുന്നു.
ആക്ഷൻ.
ആക്ഷൻ. അല്ല, ഒന്ന് പറയുന്നില്ലടാ.
എന്തുവാടി? ആക്ഷൻ.
ആക്ഷൻ. ആ,
ആക്ഷൻ.
കണ്ണാണെങ്കോ?
കണ്ണ് മൊത്തത്തിലാണ്.
ഓ, അപ്പൊ ഇതാ അമ്മ കല്യാണക്കാര്യം പറയുമ്പോ ചേട്ടൻ ഒഴിഞ്ഞു മാറുന്നില്ലയോ? ഇപ്പൊ ശരിയാക്കി തരാം.
അനുവിനെ കിട്ടിയതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. എന്താ?
ആ ഫീല് വരുന്നില്ല. നീ ഒരു തമാശ രീതിയിൽ പറഞ്ഞു, അങ്ങനല്ല.
അനു, അനുവിനെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ കുഞ്ഞിൻ്റെ, നമ്മുടെ പൊന്നോമണി ഈ ലോകത്തേക്ക് വരുമ്പോൾ.
നാടകം.
ആക്ഷൻ.
അനു, നിന്നെ കിട്ടിയതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ പൊന്നോമനയുടെ, നമ്മുടെ പൊന്നോമണി ഈ ലോകത്തേക്ക് വരുമ്പോൾ അവനെ അവൻ കാണാനാ.
ആദ്യം കാണണ്ട അവന്റെ
ആ, മനസ്സിലായി മനസ്സിലായി.
കൈ അടിപൊട്ടി, ആ കൈ ഇവിടെ മാറ്റും.
അല്ല, വയറ്റിൽ ചേർക്കുന്നുണ്ടല്ലേ? ആക്ഷൻ.
ഉം.
ആ, ടീച്ചർ.